സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഭരണമാറ്റത്തിന്റെ സാധ്യതകൾ തേടുന്ന UDF വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലിനായി വിലയിരുത്തപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനെ ജീവമരണ പോരാട്ടമായിട്ടാണ് കാണുന്നത്. തുടർച്ചയായി രണ്ടു ടേം പ്രതിപക്ഷത്തിന്റെ എല്ലാ ക്ഷീണവും കോൺഗ്രസിനും ഘടകകക്ഷികൾക്കുമുണ്ട്. ഈ പ്രതിസന്ധി മറികടന്ന് അടിത്തട്ടിൽ ജനസ്വാധീനം ഉറപ്പാക്കി 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UDF ഇത്തവണ തദ്ദേശ പോരാട്ടത്തിനിറങ്ങുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് കോൺഗ്രസ് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു സുപ്രധാന നീക്കമായിട്ടാണ് മുൻ MLA-മാരെ മത്സര രംഗത്തേക്ക് ഇറക്കിയത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായ മുൻ നിയമസഭാ സാമാജികരാണ് ഇത്തവണ വാർഡുകളിൽ ജനവിധി തേടുന്നത്. മുമ്പ് ആടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിച്ചിട്ടുള്ള അനിൽ അക്കരയുടെ മത്സരം പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാനുള്ള കോൺഗ്രസിന്റെ ശക്തമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഒരു MLA നിലവാരത്തിലുള്ള നേതാവിനെ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കുന്നത് തൃശൂർ ജില്ലയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ ചലനമുണ്ടാക്കും. തിരുവനന്തപുരത്ത് KS ശബരിനാഥനെ കവടിയാർ വാർഡിൽ മത്സരിപ്പിക്കുന്നത് കേവലം വാർഡ് വിജയം എന്നതിലുപരി വലിയ ലക്ഷ്യത്തോടെയാണ്. അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയായി തന്നെ അവതരിപ്പിച്ചുകൊണ്ട് തലസ്ഥാന കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കണമെന്ന ഉറച്ച പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. യുവ നേതാവിനെ കേന്ദ്രീകരിച്ച് കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുന്നതിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലും ഒരു പുതിയ ഊർജം നൽകാനാകുമെന്നാണ് ഹൈക്കമാൻഡ് കണക്കുകൂട്ടുന്നത്. ഉടുമ്പൻചോല മുൻ MLA ആയിരുന്ന EM Augusthy Kattappana നഗരസഭയിലേക്ക് മത്സരിക്കുന്നത് ഇടുക്കിയിലെ മലയോര മേഖലയിലെ സ്വാധീനം വർദ്ധിപ്പിക്കാനാണ്. നഗരസഭാ ഭരണം പിടിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് വിജയത്തിന് വരെ വഴി തുറക്കുമെന്നും ഈ നീക്കം ലക്ഷ്യമിടുന്നു. ഇവർക്ക് പുറമെ AICC സെക്രട്ടറിയും സുപ്രീം കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് അനിൽ തോമസ് പത്തനംതിട്ട നഗരസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത് ദേശീയ തലത്തിൽ പോലും പാർട്ടിക്കുള്ളിലെ പുതിയ ട്രെൻഡിന്റെ സൂചനയാണ്. മുൻപ് മന്ത്രിയും MLA-യുമായിരുന്ന MT പത്മയെ കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ച ചരിത്രം കോൺഗ്രസിനുണ്ടെന്നതും ഈ നീക്കങ്ങൾക്ക് പ്രചോദനമാണ്. സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലിന്റെ ആശയമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ള പുതിയ സംഘടനാപരമായ തന്ത്രങ്ങളുടെ കാതൽ. കോൺഗ്രസിന് നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുന്ന 6 കോർപ്പറേഷനുകളുടെ തെരഞ്ഞെടുപ്പ് ചുമതല അനുഭവ സമ്പന്നരായ 6 നേതാക്കൾക്ക് പ്രത്യേകമായി നൽകിയിരിക്കുകയാണ്. ഈ നീക്കം വ്യക്തമാക്കുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരു മാസ് ലെവൽ പോരാട്ടമായി ഹൈക്കമാൻഡ് കാണുന്നു എന്നതാണ്. പ്രാദേശിക നേതാക്കളുടെ മാത്രം ചുമതലയിൽ ഒതുങ്ങാതെ സംസ്ഥാന ദേശീയ തലത്തിലുള്ള പ്രമുഖരെ ഫലപ്രദമായി ഉപയോഗിച്ച് കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കാനും നിലനിർത്താനുമാണ് ഇപ്പോഴത്തെ ശ്രമം. തദ്ദേശ സ്ഥാപനങ്ങളിൽ പരമാവധി വിജയം ഉറപ്പിക്കാൻ താഴെത്തട്ടിൽ ജനസ്വാധീനം വർദ്ധിപ്പിക്കാനാണ് UDF ലക്ഷ്യമിടുന്നത്. നീണ്ട ഭരണ ഇടവേളകളുടെ ക്ഷീണം മറികടന്ന് പാർട്ടി മെഷീനറികളെ ചലനാത്മകതയുള്ളതാക്കുക എന്നതാണ് ഇതിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കൈവശമുള്ള കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തുന്നതിനോടൊപ്പം കൊച്ചി കോർപ്പറേഷൻ തിരിച്ചു പിടിക്കണമെന്ന ഉറച്ച പ്രതീക്ഷ UDFിനുണ്ട്.
ശക്തമായി പരിശ്രമിച്ചാൽ തൃശൂരിലും കൊല്ലത്തും ഭരണം പിടിക്കാമെന്ന വിലയിരുത്തലുമുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോയ തിരുവനന്തപുരം, കോഴിക്കോട്ടിലും നില മെച്ചപ്പെടുത്തി മുന്നേറാൻ കഴിയുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ജില്ലാ പഞ്ചായത്തുകളിൽ 8 മുതൽ 9 വരെ എണ്ണം നേടാൻ കഴിയുമെന്നാണ് UDF പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഭരണത്തിലുള്ള എറണാകുളം, മലപ്പുറം, വയനാട് ജില്ലകൾക്ക് പുറമെ കാസർഗോഡ്, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഉറച്ച വിജയം UDF പ്രതീക്ഷിക്കുന്നു. കോട്ടയത്തും തൃശൂരിലും ഉൾപ്പെടെയുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്നും വിലയിരുത്തുന്നു. യുവജനങ്ങൾക്ക് കൂടുതൽ അവസരം നൽകിയും സാമുദായിക സംഘടനകളുടെ പരിഭവങ്ങൾക്ക് ചെവികൊടുത്തും സ്ഥാനാർത്ഥി പട്ടികയിൽ പരമാവധി തർക്കങ്ങളില്ലാതെ പ്രസിദ്ധീകരിക്കാൻ സാധിച്ചതും കോൺഗ്രസിന് അനുകൂലമായ ഘടകങ്ങളാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതം സൃഷ്ടിക്കുക മാത്രമല്ല, ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിലൂടെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്ക് പാർട്ടി മെഷീനറിയെ സജ്ജമാക്കുക കൂടിയാണ് UDFന്റെ ലക്ഷ്യം. ഈ സെമി ഫൈനലിലെ വിജയം 2026-ൽ ഭരണത്തിലേറാനുള്ള പാത സുഗമമാക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം.